സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 6 ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. ഈ ദാമോദര മാസത്തിൽ, കാർത്തിക മാസത്തിൽ ഭഗവാന്റെ ലീലകൾ കേൾക്കുകയും ഭാഗവത പാരായണം ചെയ്യുകയും അതുപോലെ തന്നെ ഭാഗവത പാരായണം ചെയ്യാൻ സാധിക്കാത്തവർക്കത് ചെയ്യുന്നത് കേൾക്കുകയോ അതിൻ്റെ കഥകളോ വ്യാഖ്യാനങ്ങളോ ഒക്കെ ശ്രദ്ധിക്കുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ നമുക്ക് അധ്യായം 6 95-ാമത്തെ ഭാഗമാണ് ഋഷഭദേവന്റെ ദേഹത്യാഗം. അതിനെക്കുറിച്ചാണ് നമ്മൾ വിവരിക്കുന്നത്. ഋഷഭദേവൻ ആരാണെന്ന് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞിരുന്നു. ശ്രീമൻ നാരായണൻ തന്നെയാണ് ഋഷഭ ഭഗവാനായി നാഭിയുടെ മകനായി, നാഭി മഹാരാജാവിൻ്റെ മകനായി ജനിച്ചത്. പ്രിയവ്രതൻ്റെ മകനാണ് നാഭി. അപ്പം നാഭി ചരിതമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഋഷഭദേവൻ അവധൂതനായി എങ്ങനെ ഒരു വ്യക്തിക്ക് ഭഗവാനിൽ ലയിക്കാമെന്നത് കാണിക്കുവാൻ വേണ്ടിയാണ് ഋഷഭദേവനായി ഭഗവാൻ അവതരിച്ചത്. ആ ഋഷഭദേവന്റെ ദേഹത്യാഗമാണ് നമ്മൾ വിവരിക്കുന്നത്. അപ്പോൾ ആത്മാരാമന്മാരും യോഗ അനുഷ്ഠാനം കൊണ്ട് കർമ്മവാസനകളെ നശിപ്പിച്ചവരുമായ ഋഷഭദേവനെ പോലെയുള്ള മഹാത്മാക്കൾക്ക് യാദൃച്ഛികമായി വന്നു ചേരുന്ന അണിമ, ഗരിമ അതുപോലെയുള്ള സിദ്ധികൾ അവരുടെ ബന്ധകാരണമായി തീരുന്നില്ലല്ലോ. ആ സ്ഥിതിക്ക് ഋഷഭദേവൻ എന്തിനാണ് യോഗ സിദ്ധികളെ ആദരിക്കാഞ്ഞത്? പരീക്ഷിത്ത് ഇങ്ങനെ ചോദിക്കുകയാണ് ശ്രീശുകനോട്. അപ്പോൾ ശ്രീശുക മഹർഷി അതിന് മറുപടി പറയുകയാണ്, വളരെ ശരിയാണ് അങ്ങ് ചോദിച്ചത്. എന്നാൽ വിവേകികൾ മനസ്സിനെ ഒരിക്കലും വിശ്വസിക്കുക പതിവില്ല. മനസ്സിന് സ്ഥിരതയില്ല. എപ്പോഴാണ് സാധകനെ വഴിതെറ്റിക്കുക എന്ന് പറയുവാൻ വയ്യ. യോഗസിദ്ധികളും മനസ്സിൻ്റെ ചില കഴിവുകൾ മാത്രമാണ്. അപ്പോൾ യോഗസിദ്ധികളൊക്കെ നേടിയവർ നമ്മുടെ ഗുരുക്കന്മാരായി ഒക്കെ മാറുമ്പോൾ നമ്മൾ കരുതും അവർക്ക് ഒരുപാട് സിദ്ധികളുണ്ടല്ലോ, അവരെ നമുക്ക് ഒരുപാട് ആശ്രയിക്കാം, വിശ്വസിക്കാമെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഈശ്വര സാക്ഷാത്കാരം ആഗ്രഹിക്കുന്നവർ ഈ സിദ്ധി വിശേഷങ്ങൾക്കും അപ്പുറമാണ്. അവർ ഈ സിദ്ധി ഉപയോഗിച്ച് പ്രശസ്തിയോ പണമോ ഒന്നും നേടി ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഒന്നും നടത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ എത്രയോ യോഗീശ്വരന്മാരാണ്, മഹർഷിമാരാണ്. നമ്മൾ ഹിമാലയ സാനുക്കളുടെ ആ പ്രദേശങ്ങളിലൊക്കെ എത്രയോ അഷ്ടസിദ്ധികളൊക്കെ ലഭിച്ചവരാണ്. പക്ഷെ അവരത് പുറമേ കാണിക്കുകയോ മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ വേണ്ടി അത് ഉപയോഗിക്കുകയോ അവർക്ക് ഒരു പ്രശസ്തിക്ക് വേണ്ടിയോ ഒന്നും അവർ ചെയ്യില്ല. കാരണം അവരതിനും അപ്പുറമാണ് അവരുടെ ആ ലക്ഷ്യം, ആത്മസാക്ഷാത്കാരം തന്നെയാണ് ലക്ഷ്യം. അങ്ങനെയുള്ളവർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ കർമ്മം വർദ്ധിപ്പിക്കുകയില്ല. അതുതന്നെയാണ് ഇവിടെ ശ്രീശുക ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ മനസ്സിലാണ് ഇങ്ങനെയൊക്കെയുള്ള സിദ്ധിവിശേഷങ്ങളുള്ളത്. ആ സിദ്ധിവിശേഷങ്ങളെ മനസ്സ് പല വഴിക്ക് വിട്ടുകഴിഞ്ഞാൽ മനസ്സിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ വീണ്ടും പഴയപടി താഴേക്ക് വന്ന് പതിക്കും. മനസ്സ് ചഞ്ചലമായതിനാൽ ഒന്നിലും ആഗ്രഹം വെച്ച് പുലർത്തരുത്. മനസ്സ് തൻ്റെ നിയന്ത്രണത്തിലാണെന്ന് വിശ്വസിച്ചതിനാലാണ് പരമശിവൻ മോഹിനിയെ കാണാൻ പുറപ്പെട്ടത്. ആ മനസ്സാണ് ശിവനെ വഞ്ചിച്ചത്. അങ്ങനെ മോഹിനിയിൽ ആസക്തനായി തീരുകയും ചെയ്തു. വളരെ കാലം തപസ് ചെയ്ത് നേടിയ ആ തപസ്സിൻ്റെ ആ മൂല്യം ഇടിഞ്ഞു നഷ്ടപ്പെട്ട് തീരുവാനും അതിന് കാരണമായി, ആ മനസ്സിൻ്റെ പിന്നാലെ പരമശിവൻ സഞ്ചരിച്ചതുകൊണ്ട്. അപ്പോൾ സാക്ഷാൽ മഹാശിവന് പോലും ആ മനസ്സിനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ യോഗി മനസ്സിനെ വിശ്വസിച്ചാൽ യോഗിയുടെ എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ടത് തന്നെ. അങ്ങനെ മനസ്സ് നമ്മളെ പല വിധത്തിലുള്ള ക്രോധം തുടങ്ങിയ പല വൃത്തികൾ ചെയ്യുവാൻ അല്ലെങ്കിൽ മനസ്സിലേക്ക് അതിനൊക്കെ ഇടം വരുവാൻ കാരണമാകും. ചാരിത്ര്യമില്ലാത്ത ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നത് പോലെയാണ് മനസ്സിൻ്റെ പ്രവൃത്തി. കാമം, ക്രോധം, മദം, ലോഭം, ശോകം, മോഹം, ഭയം, കർമ്മബന്ധം ഇവയെല്ലാം യോഗിക്ക് ലക്ഷ്യപ്രാപ്തി വരുന്നതിന് തടസ്സങ്ങളാണ്. ഇവയെ വളർത്തി ഏത് നിമിഷത്തിലും യോഗിയെ ചതിക്കുന്ന മനസ്സിനെ വിവേകിയായ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ശ്രീശുകൻ ചോദിക്കുകയാണ്. സകല ലോകപാലന്മാർക്കും ആരാധ്യനാണെങ്കിലും ജഡനെ പോലെ സംസ്കാരമില്ലാത്ത വേഷം, സംസാരം, ആചരണം എന്നിവയാൽ തൻ്റെ പ്രഭാവത്തെ മറച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന ഋഷഭദേവൻ യോഗികളുടെ ശരീരത്യാഗ സമ്പ്രദായത്തെ അനുഷ്ഠാനത്തിലൂടെ ലോകത്തിന് ഉപദേശിച്ച് തരുവാൻ തീർച്ചയാക്കി. അങ്ങനെ ആത്മാവിൽ നിത്യനായി മറ്റൊന്നുമില്ലെന്ന ദൃഢജ്ഞാനത്താൽ മനസ്സിനെ പരമാത്മാവിൽ ലയിപ്പിച്ചു. ശരീരചിന്തയെ അകറ്റി ആ ഉപരിതയെ പ്രാപിച്ചു. സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മുക്തനായി തീർന്നു. ഋഷഭദേവന്റെ ശരീരം യോഗമായ വാസന നിമിത്തം ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് ദക്ഷിണ കർണാടക പ്രദേശത്തിലെ വെങ്കം, കൊങ്കം, കുടകം എന്നീ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിരുന്നു. അവസാന കാലത്ത് കുടക് പർവ്വതത്തിൽ അദ്ദേഹം വായിൽ ഒരു കല്ല് ഉരുള കടിച്ചു പിടിച്ച് അഴിഞ്ഞു ചിന്നിച്ചിതറിയ തലമുടിയോട് കൂടിയവനായി ഭ്രാന്തനെ പോലെ അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞു നടന്നു. നാവിനെ ജയിക്കുവാൻ ഏറ്റവും പ്രയാസമാണ്. സ്വാദുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ആഗ്രഹം വരികയും സംസാരം മുതലായവയൊക്കെ നാവിൽ നിന്നല്ലേ ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി എനിക്കതൊന്നും ആവശ്യമില്ല എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം വായിൽ കല്ലുരുള് കടിച്ചു പിടിച്ച് സഞ്ചരിച്ചത്. അങ്ങനെ കാട്ടിൽ മുളകൾ കൂട്ടിയുരുമി കാട്ടുതീ പടർന്നു പിടിച്ച സമയത്ത് ആ തീയിൽ ശരീരത്തെ ഹോമിച്ച് ഋഷഭ ഭഗവാൻ തൻ്റെ വിദേഹ കൈവല്യത്തെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ ഭാവിയിൽ കലികാലത്ത് കൊങ്കം, വെങ്കം, കുടകം എന്നീ രാജ്യങ്ങളുടെ അധിപതിയായി അർഹൻ എന്നൊരു രാജാവ് ഉണ്ടാവും. അധർമ്മം വല്ലാതെ വർദ്ധിച്ചു വരുന്ന കലികാലത്താവും അദ്ദേഹത്തിൻ്റെ ജീവിതം. അദ്ദേഹം ഋഷഭദേവന്റെ അവധൂത വൃത്തിയെപ്പറ്റി കേൾക്കാൻ സംഗതി വരും. പൂർവജന്മ പാപത്താൽ മോഹിതനായ ആ രാജാവ് തൻ്റെ സ്വധർമ്മത്തെ ഉപേക്ഷിച്ച് ഋഷഭദേവന്റെ അവധൂത വൃത്തിയെ അഭിനയിക്കുകയും സ്വന്തം മനോധർമ്മമനുസരിച്ച് പാഖണ്ഡ മതത്തെ പ്രചരിപ്പിക്കുകയും തുടങ്ങും. അത് കലികാലത്തിലെ കാര്യമാണ് പറയുന്നത്. അവധൂത ധർമ്മം എങ്ങനെയാണെന്ന് ആചരിച്ച ഋഷഭ ഭഗവാനെ അനുകരിച്ച് അഭിനയിക്കുമെന്ന് കലികാലത്തിൽ പലരും, ഞാൻ ഒരവധൂതനാന്നുള്ള ഭാവത്തിൽ. പക്ഷേ അവരാരും അവധൂതന്മാരോ ഭഗവാനെ അറിയുന്നവരോ അല്ല. ആ വേഷം കെട്ടി നടക്കുന്ന ധാരാളം പേര് കലികാലത്തുണ്ടാകുമെന്നാണ് ഇവിടെ ശ്രീശുകൻ പരീക്ഷിത്തിനോട് പറയുന്നത്. അങ്ങനെയുള്ള ആ മനസ്സിലെ തമോ ഗുണ വാസനകളൊന്നും നശിപ്പിക്കാതെ അങ്ങനെ കർമ്മങ്ങളെ ഉപേക്ഷിച്ചാൽ തമോ ഗുണം വളർന്നു വരുമെങ്കിലും അത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ജ്ഞാനപ്രാപ്തിയുടെ അർഹത നഷ്ടപ്പെടും. അങ്ങനെ തമോ ഗുണവാസനകൾ നിറഞ്ഞ ഒരു സമൂഹമാണ് ഇനിയുള്ള കലിയുഗ കാലത്തിൽ ഏറെയും അവധൂതനാണെന്നും പറഞ്ഞ് മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുന്നത്, അവരുടെ മുന്നിൽ അഭിനയിക്കുന്നത് എന്നാണ് നമുക്ക് ഏത് ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീശുക ബ്രഹ്മർഷി നമുക്ക് പറഞ്ഞു തരികയാണ് കലികാലത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ആ ധർമ്മത്തെയെല്ലാം, അവധൂത ധർമ്മത്തെയെല്ലാം നിരാകരിച്ച് തെറ്റായി ധരിപ്പിച്ച് എല്ലാ നമ്മുടെ ധർമ്മങ്ങളെയെല്ലാം മോശമായി നമുക്ക് വ്യാഖ്യാനിച്ചു തരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ദ്വീപുകളിൽ ജംബുദ്വീപും വർഷങ്ങളിൽ അജനാഭവർഷം, അതായത് അജനാഭവർഷമെന്നാണ് നമ്മുടെ ഭാരതവർഷത്തെ അറിയപ്പെട്ടിരുന്നത്. അത് ഈ ഋഷഭദേവന്റെ മൂത്ത 100 പുത്രന്മാരാണ് ഋഷഭദേവനുണ്ടായത്. അതിൽ മൂത്ത പുത്രനായ ഭരതൻ ഈ അജനാഭവർഷം ഭരിക്കുവാൻ വേണ്ടി വിട്ടുകൊടുത്തിട്ടാണ് ഋഷഭദേവൻ ഇങ്ങനെ അവധൂത വൃത്തിക്ക് വേണ്ടി പോയത്. അങ്ങനെ ഭരതൻ ഭരിച്ചതുകൊണ്ടാണ് ഭാരതമെന്ന പേരുണ്ടായത് തന്നെ. അതിൽ അജനാഭവർഷമാണ് ഏറ്റവും ശ്രേഷ്ഠം, അതായത് ഭാരതവർഷമാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇവിടുത്തെ ജനങ്ങൾ ഭഗവാന്റെ മംഗളകരമായ അവതാരങ്ങളെയും ലീലകളെയും കീർത്തിക്കുന്നവരാണ്. പ്രിയവ്രതന്റെ വംശം കീർത്തി കൊണ്ട് അതിനിർമ്മലമായിരിക്കുന്നു. ഈ വംശത്തിലാണല്ലോ ഭഗവാൻ ഋഷഭൻ എന്ന പേരിൽ അവതരിച്ചത്.
സർവകർമ്മ പരിത്യാഗ സ്വരൂപമായ അവധൂത ധർമ്മത്തെ ആചരിച്ചതും ഈ ധർമ്മത്തിൽ ജനിച്ചാണ്. മിക്കവരും യോഗസിദ്ധികളെ ആഗ്രഹിക്കുകയും അവയെ സമ്പാദിക്കാനായി കഠിനമായി അധ്വാനിക്കുകയും ചെയ്യുന്നു. ആ സിദ്ധികളെ ഋഷഭദേവൻ നിശേഷം ഉപേക്ഷിച്ചു. യോഗത്തിലൂടെ കിട്ടിയ എല്ലാ സിദ്ധികളെയും അദ്ദേഹം ഉപേക്ഷിച്ചിട്ടാണ് വെറും നിലത്ത് ഒരു ഭ്രാന്തനെ പോലെ മറ്റുള്ളവരാൽ കല്ലെറിയപ്പെട്ടൊക്കെ ജീവിച്ചത്. അപ്രകാരമുള്ള ഋഷഭദേവന്റെ മാർഗം ഏതൊരു യോഗിക്കാണ് മനസ്സുകൊണ്ട് പോലും പ്രാപിക്കാൻ കഴിയുക? പരീക്ഷിത്തെ, സകല വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, ദേവന്മാർ, ബ്രാഹ്മണർ, പശുക്കൾ ഇവരുടെ പരമഗുരുവായ ഭഗവാൻ ഋഷഭദേവന്റെ പരിശുദ്ധമായ ധർമാചരണം ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇത് മനുഷ്യരുടെ സകലവിധ പാപങ്ങളെയും നശിപ്പിക്കും. ഇങ്ങനെ ശ്രദ്ധയോടെ നിരന്തരം കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ഭഗവാൻ വാസുദേവനിൽ ദൃഢമായ ഭക്തിയുണ്ടാവും. വിവേകികൾ ദുരിതശാന്തിക്കായി ഭഗവത് കഥകളെ കേൾക്കുന്നു, കീർത്തിക്കുന്നു, അനുഷ്ഠിക്കുന്നു. അതിനാൽ ഭക്തി വളർന്ന് വരികയും നിർവൃതികരമായ ഒരു അവസ്ഥയിലേക്ക് അവർ വന്നു ചേരുകയും മോക്ഷത്തെ പോലും പ്രാപിക്കുകയും ചെയ്യുന്നു. എല്ലാം ഭഗവത് സ്വരൂപമായി കാണുന്ന ഭക്തർക്ക് ബന്ധത്തിന്റെ അനുഭവം വരികയില്ല. അതിനാൽ മോക്ഷത്തിൽ ഇച്ഛയും ഇല്ല. അവർ ഭക്തി കൊണ്ട് തന്നെ സംതൃപ്തരാണ്. ഇങ്ങനെ ഋഷഭചരിതം വർണ്ണിച്ച ശേഷം ശ്രീശുകൻ പരീക്ഷിത്തിനോട് തുടർന്ന് പറഞ്ഞു: അല്ലയോ രാജാവേ, പാണ്ഡവരായ നിങ്ങൾക്കും യാദവന്മാർക്കും ഭഗവാൻ പ്രിയപ്പെട്ടവനാണ്, ഗുരുവാണ്, നിങ്ങളുടെ കുലത്തിന്റെ അധിപതിയാണ്, നിങ്ങളുടെ ദൈവമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ദാസനായും ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതെല്ലാം ഇരിക്കട്ടെ പരീക്ഷിത്തെ, ഭഗവാൻ തന്നെ ഭജിക്കുന്നവർക്ക് മുക്തിയെ കൊടുത്ത് എന്നും വരാം. എന്നാൽ ഭക്തിയോഗത്തെ അത്ര എളുപ്പത്തിൽ ആർക്കും അദ്ദേഹം കൊടുക്കാറില്ല. അത്ര ദുർലഭമാണ് ഭക്തിയോഗം. എപ്പോഴും അനുഭവപ്പെടുന്ന ആത്മലാഭത്താൽ സകലവിധ ആഗ്രഹങ്ങൾ അകന്നവനാണെങ്കിലും ശ്രേയസ്സെന്തെന്നറിയാതെ അജ്ഞാന നിദ്രയിൽ മുഴുകിക്കഴിയുന്ന ലോകർക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള അനുഷ്ഠാനം അതിലളിതമായ ഭാഷയിൽ ഉപദേശിച്ച ഋഷഭ ഭഗവാനെ ഞാനൊന്ന് നമസ്കരിക്കട്ടെ പരീക്ഷിത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീശുക ബ്രഹ്മർഷി ഋഷഭചരിതം ഉപസംഹരിക്കുകയാണ്. നമുക്കും ഋഷഭ ഭഗവാന്റെ കാൽക്കൽ നമസ്കരിക്കാം. ഋഷഭ ഭഗവാനെ പോലെ അവധൂത ധർമ്മത്തിലൂടെ ശരീരത്യാഗം ചെയ്ത് ഭഗവാനിൽ, അതായത് പരബ്രഹ്മത്തിൽ, വിഷ്ണു പദപ്രാപ്തിയിലല്ല, സാക്ഷാൽ പരബ്രഹ്മത്തിൽ ലയിച്ചത്, ജനിമൃതികളിൽ നിന്ന് മുക്തരായി പ്രപഞ്ചഭാഗമായി തീർന്നത്. അതുപോലെയൊന്നും നമുക്കാകാൻ പറ്റിയില്ലെങ്കിലും നമുക്കും ഋഷഭ ഭഗവാന്റെ ഭക്തിയും ശ്രദ്ധയും ശുദ്ധിയും എല്ലാം നമുക്കും ലഭിക്കുവാൻ, എല്ലാം നിസ്സംഗത്വം, എല്ലാം ഉപേക്ഷിക്കുവാനുള്ള ആ നിർമ്മമത്വം, നിർവികാരത്വം, ആ വൈരാഗ്യബുദ്ധി, അത് നമുക്ക് ലഭിക്കുവാൻ നമുക്കും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ കാർത്തിക മാസക്കാലം പുണ്യമായി സുകൃതമായി എല്ലാ ഭക്തജനങ്ങൾക്കും അനുഭവപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.